ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ജയിലിൽ നിന്നും 2-3 ദിവസത്തിന് വേണ്ടി പരോളിൽ ഇറങ്ങുകയാണ്. 2-3 ദിവസം അവന് പരോൾ അനുവദിച്ചിട്ടുണ്ട്. എന്തായാലും പുറത്തിറങ്ങുമ്പോൾ അവൻ മനസ്സിൽ ഉറപ്പിക്കുകയാണ്, തന്റെ മകളെ ഒന്ന് കാണണം, തന്റെ മകളെ എടുക്കണം, ലാളിക്കണം, മുത്തം കൊടുക്കണം എന്നൊക്കെ ഉറപ്പിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ രാഹുലിനും അതുപോലെ തന്നെ വിക്രത്തിനും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതൊട്ടും ഉൾക്കൊള്ളാൻ കഴിയാതെ അങ്ങനെ നിൽക്കുകയാണ്. തന്റെ മകൾ തന്റെ അരികിൽ എത്തുകയാണെങ്കിൽ അവളോട് ഈ ഒരു വിവരം പറയാമായിരുന്നു, ബാക്കിയുള്ളത് അവൾ നോക്കിക്കോളും, താൻ പുറത്തുണ്ടായിരുന്നെങ്കിൽ അവൻ ഇതോടുകൂടി അവനെ ഞാൻ തീർത്തേനെ എന്നൊക്കെ തന്നെ രാഹുല് വിക്രത്തിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവൻ നമ്മുടെ മനോഹർ പോവുകയാണ്. ഒരു വണ്ടിയിൽ അങ്ങനെ പോകുന്നുണ്ട്. അതേ സമയത്ത് കിരണിനെ വിളിക്കുന്നുണ്ട്. കിരൺ സാറേ, ഞാൻ ഇവിടെ പുറത്തിറങ്ങിയിട്ടുണ്ട്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. മനോഹര, നീ പറയുന്ന പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഞാൻ ആരും അറിയാതെ നിന്നെ കുഞ്ഞിനെ കാണിച്ചു തരണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ സരയുവിന്റെ സ്വഭാവം അറിയാലോ. തന്നെയല്ല ഇപ്പോൾ ഇവിടെ കാർത്തികയുടെ വിവാഹം ഇത് നടന്നുകൊണ്ട് ആ ഒരു സമയമാണ്. തന്നെയല്ല ഗംഗപ്രസാദ് ജീവിച്ചിരിപ്പുണ്ട്. അവൻ എപ്പോഴാണ് ഇവിടേക്ക് വരുന്നതെന്നും ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും യാതൊരു തരത്തിലും പറയാൻ പറ്റില്ല. ആ ഒരു ടെൻഷനിലും കാര്യങ്ങളിലുമാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് നിനക്കിപ്പോ തൽക്കാലം കുഞ്ഞിനെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതേ സമയത്ത് സരയുവും കുഞ്ഞും ശാരിയും കൂടിയിട്ട് ഇങ്ങനെ ഷോപ്പിങ്ങിന് പോവുകയാണ്. എന്തായാലും കാർത്തികയുടെ വിവാഹമല്ലേ, അപ്പൊ അതിനു വേണ്ടി ഷോപ്പിങ്ങിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇവരെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെ മനോഹറും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷോപ്പിലേക്ക് മനോഹർ കയറുകയാണ്. ആ കുഞ്ഞിനെ പാവകളൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ആ കുഞ്ഞ് ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കണ കാണുമ്പോൾ കുഞ്ഞിനെ എടുക്കുകയും കുഞ്ഞിന് പാവകളും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് അവളെ ഉമ്മം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു കാഴ്ച നമ്മുടെ സരയു കാണുകയാണ്. സരയുവിന് ആകെ കലി പൂണ്ട് അവനോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നീ ആരുടെ എൻ്റെ കുഞ്ഞിനെ എടുക്കാൻ എന്നൊക്കെ ചോദിച്ചിട്ട് എന്തായാലും അവൻ അവൻ്റെ ആഗ്രഹം സാധിച്ചിട്ട് അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അപ്പൊ നേരെ നമ്മുടെ സരയു രാഹുലിനെ കാണാൻ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കാണ്, ആ ദുഷ്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേ മോളെ, ഞാൻ മോളെ കാണണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു, അവൻ ഇവിടെ നിന്ന് ഇറങ്ങി, എനിക്ക് മോളെ അറിയിക്കാൻ പറ്റില്ലല്ലോ ജയിലിൽ നിന്നുകൊണ്ട്, അതുകൊണ്ടാണ് സാധിക്കാഞ്ഞത്. അപ്പോ അവൻ അവന്റെ ആഗ്രഹം സാധിച്ചു, എൻ്റെ കുഞ്ഞിനെ അവൻ എടുത്തു, അവൻ കുഞ്ഞിനെ എടുത്ത് അവന്റെ കയ്യിൽ നിന്ന് ഞാൻ കുഞ്ഞിനെ തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. നടന്ന സംഭവങ്ങൾ രാഹുലിനെ അറിയിക്കുകയാണ്. അവനെ വെറുതെ വിടരുത് മോളെ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ തന്ന ആൾക്കാരെ നീ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അവനെ തീർക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കണം എന്ന് രാഹുൽ പറയാണ്. അത് ഞാൻ ചെയ്തോളാം എന്ന് സരയു മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സരയു ആണെങ്കിലും രണ്ട് ഗുണ്ടകളെ കാണുകയാണ്. ആ ഗുണ്ടകൾക്ക് പൈസ കൊടുക്കുകയും മനോഹറിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് ആള്, ഇവനെ ഇല്ലാതാക്കണം, പിന്നെ തന്നെയല്ല ഇവനെ കൊന്നതിന് ശേഷം ഇവന്റെ ബോഡി ആരും അറിയാതെ കുഴിച്ചിടുകയും വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഞങ്ങൾ ഏറ്റു എന്ന് അവര് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്തായാലും അവർ വാക്ക് പാലിക്കുകയാണ്. അവൻ മനോഹരനെ പിടിച്ചു വെക്കുകയും ഒരുത്തൻ മനോഹരനെ പിടിച്ചു വെക്കുകയും മറ്റൊരുത്തൻ കത്തി കൊണ്ട് അവന്റെ വയറ്റിൽ കത്തി കുത്തി ഇറക്കുകയും ചെയ്യുന്ന ഭാഗമാണ് എന്തായാലും കാണാൻ പോകുന്നത്. അതിലിനി എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ കാർത്തികയുടെ വിവാഹം കാണിക്കുന്നുണ്ട്. കാർത്തികയുടെ വിവാഹത്തിന് എല്ലാവരും വന്നെത്തുകയാണ്. ദിലീപും ദിലീപിന്റെ കുടുംബവും എല്ലാവരും തലേന്റെ തലേ ദിവസം തന്നെയാണ് വരുന്നത് വീട്ടിലോട്ട്. അങ്ങനെ എല്ലാവരും ഒരു വീട്ടിൽ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഇവന്റെ ഗംഗപ്രസാദ് വിചാരിച്ചിരിക്കുന്നത് ഇവളുടെ ദിലീപിന്റെ വീട്ടിലോട്ട് പോയിട്ട് അവനെ ഇല്ലാതാക്കാം, അവിടെ അവൻ എന്തായാലും അവിടെ ഉണ്ടാകുമല്ലോ എന്നൊക്കെയാണ് അവരുടെ ധാരണ. പക്ഷേ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് എന്തായാലും ഈ ഗംഗപ്രസാദ് വിചാരിച്ച് കാണില്ല. അങ്ങനെ ഗംഗപ്രസാദും കൂട്ടരും വേഷം മാറിയിട്ട് ദിലീപിന്റെ വീട്ടിലെത്തുമ്പോൾ അവിടെ ഒരു പട്ടി പോലും ഉണ്ടാകില്ല, ഒരു പട്ടിക്കുഞ്ഞു പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ പോലെ അവിടെ ആരും ഉണ്ടാകില്ല. നമ്മുടെ ഗംഗപ്രസാദ് ചമ്മി പോകുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ഇവരെ ഈ കല്യാണം നടത്താൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയി നടക്കുകയാണ്. എല്ലാവരും ചുറ്റിലും കണ്ണുണ്ട്. ദിലീപിന്റെയും കാർത്തികയുടെ ഒക്കെ ചുറ്റിലും എല്ലാവരുടെയും കണ്ണിങ്ങനെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വേലുവാണെങ്കിലും തൻ്റെ കയ്യിൽ അവനെ കിട്ടിക്കഴിഞ്ഞാൽ തൻ്റെ മാമനെ കൊന്നു കഴിഞ്ഞാൽ അവനെ ഇല്ലാതാക്കണമെന്നൊരൊറ്റ വാശിയിൽ തന്നെയാണ് അവനും നടക്കുന്നത്. വേലുവാണെങ്കിൽ അവനെ അമ്പെയ്യാനും എല്ലാത്തിനും നല്ല ഉന്നം കത്തിയേറും ഒക്കെ അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെ നമ്മുടെ നമ്മുടെ ഗംഗയാണെങ്കിൽ അവിടേക്ക് വരികയാണ്. ഈ കല്യാണ വീട്ടിലേക്ക് കല്യാണം മുടക്കാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ കല്യാണത്തിന് വന്ന അവനെ ശരിക്കും സദ്യ കൊടുത്ത് തന്നെയാണ് എല്ലാവരും പറഞ്ഞയക്കുന്നത്. എല്ലാവരും ചേർന്ന് അവനെ തല്ലിച്ചതയ്ക്കുകയും അവന്റെ ഒരു അടവുകളും അവിടെ നടക്കുന്നില്ല. എല്ലാവരും അവനെ പിടിച്ചു കെട്ടി തല്ലി. കിരണിന്റെ തല്ല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി തല്ലാണ്. ഒന്ന് രണ്ട് വട്ടം കിട്ടിയിട്ടുണ്ടെങ്കിലും തലനാരിഴയ്ക്കാണ് അവൻ വീണ്ടും ജീവൻ വെച്ച് വരുന്നത്. എന്തായാലും അമലു വന്നിട്ട് അവന്റെ കരണക്കുറ്റി നോക്കി നല്ലത് കൊടുക്കുന്നുണ്ട്. അമലുവിന്റെ ചതിച്ചതും അതുപോലെ അവന്റെ കുഞ്ഞ് ഇല്ലാതായതൊക്കെ ഈ കുഞ്ഞിനെ വയറ്റിൽ കൊടുത്തതൊക്കെ അവനാണല്ലോ. അപ്പൊ ആ ഒരു ദേഷ്യമൊക്കെ അമലുവും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേലുവും അവനെ തല്ലി ചതയ്ക്കുകയാണ്. എന്തായാലും ആ ഒരു ദേഷ്യത്തില് നമ്മുടെ അമലുവിന്റെ വയറ്റിൽ എന്റെ കുഞ്ഞുണ്ട് എന്ന കാര്യം ഗംഗ വേലുവിനോട് പറയാനുള്ള സാധ്യതയുണ്ട്. അത് കേൾക്കുന്ന വേലു ഞെട്ടിപ്പോവുകയാണ്. അപ്പോ അത് ഒരു ചതിയായിട്ട് ഒരിക്കലും അവനത് വിശ്വസിക്കാൻ ഇടവരുന്നില്ല. പക്ഷെ പിന്നീട് അത് സത്യമാണെന്നും അതുപോലെ തന്നെ അതുകൊണ്ടാണ് തന്നെ വിശ്വസിക്കരുതെന്നും താൻ ചേർന്ന പെണ്ണല്ല, വേലുവേട്ടന് ചേർന്ന പെണ്ണല്ല, താൻ പൊട്ട പെണ്ണാണെന്ന് പലവട്ടം അമല് പറഞ്ഞത് എന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും തന്നോട് ആ കാര്യം മറച്ചു വെക്കണ്ടായിരുന്നു. ഇപ്പൊ അവൻ പറഞ്ഞിട്ട് തന്നെ ഞാനിത് അറിഞ്ഞില്ലേ, ഞാൻ ഇതറിഞ്ഞു കഴിഞ്ഞാലും നിന്നെ ഞാൻ ഒരിക്കലും വെറുക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വേലു അമലുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്തായാലും ഗംഗപ്രസാദിനെ കൊന്നു കളയുകയാണ്. അതിനുശേഷം ഈ പറയുന്ന വേലുവും അമലുവും കൂടി കാട്ടിലോട്ട് പോവുകയാണ്. അവിടെ വെച്ചിട്ട് അമലുവിന്റെയും വേലുവിന്റെയും വിവാഹം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെ കിരണൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. അതിനുശേഷം കാർത്തികയുടെയും ദിലീപിനും വേണ്ട എല്ലാ കാര്യങ്ങളും, അവർക്ക് ഇനി ആരെയും പേടിക്കാതെ ജീവിക്കാം, അവർക്ക് ഹണിമൂണിനൊന്നും പോകണ്ടെന്നാണ് കിരൺ പറഞ്ഞിരുന്നത്. പക്ഷെ അതിനൊക്കെ അവർ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടിയുള്ളൊരു ജീവിതമാണ്. അതുപോലെ തന്നെ കാട്ടുതേന് നമ്മുടെ കാർത്തികയുടെ കമ്പനിയിലേക്ക് എടുക്കുകയും അത് അവര് നല്ല രീതിയിൽ കച്ചവടാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ തന്നെയല്ല നമ്മുടെ കല്യാണിക്ക് ആ ഒരു സന്തോഷ വാർത്തയും എത്തുകയാണ്. കല്യാണി അടുത്ത കല്ലുമോന് ഒരു കൂട്ടായിട്ട് ഒരു കുഞ്ഞുവാവയും കൂടി, കല്യാണി ഗർഭിണിയാവുകയാണ്. അങ്ങനെ ഒരു കുഞ്ഞുവാവയും കൂടി കല്യാണിക്ക് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ സരയുവിന് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത നമ്മുടെ മനോഹറിന് ഇനി എന്തായാലും കുത്തു കിട്ടുകയാണെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ ആകും. അപ്പോ മനോഹർ അവിടെ വെച്ചിട്ടും അവനെ അവളിങ്ങനെ കൊല്ലാനൊക്കെ നോക്കും. പക്ഷേ താൻ എത്ര കുത്തി കഴിഞ്ഞാലും അവൻ മരിക്കില്ല എന്നും അതുപോലെ തൻ്റെ മകളുടെ അച്ഛനാണ്, അതുകൊണ്ട് നീ ചെയ്യുന്നതൊക്കെ തെറ്റാണ് എന്നിങ്ങനെ അവൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അങ്ങനെ തൻ്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് മനോഹറിന്. അതുപോലെ തന്നെ രാഹുലിനും വിക്രത്തിനുമുള്ള ശിക്ഷ അത് വേറെ ഇരിക്കുന്നതേ ഉള്ളൂ. വിക്രം തൻ്റെ സ്വന്തം അമ്മയായിട്ടുള്ള ദീപയുടെ മരണത്തിന് പങ്കെടുക്കാനോ അവളെ കർമ്മങ്ങൾ ചെയ്യാനോ ഒന്നും വരാത്തതിലുള്ള ദേഷ്യം എല്ലാവർക്കുമുണ്ട്. അത് തീർക്കുന്നത് നമ്മുടെ പ്രകാശം തന്നെയായിരിക്കും. ഇത്രയും വളർത്തി വഷളാക്കിയ വിക്രത്തിനെ അവനെ വിളിച്ചു വരുത്തിയിട്ട് അവന്റെ കർണക്കുറ്റി നോക്കി കൊടുക്കുന്നതും അവനെ മര്യാദ പഠിപ്പിക്കുന്നതും ഒക്കെ നമ്മുടെ പ്രകാശം തന്നെയായിരിക്കും. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് വരാൻ പോകുന്നത്, കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.